പൃഥ്വിരാജിന്റെ നജീബും ബ്ലസ്സിയുടെ ആടുജീവിതവും തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി മുന്നേറുകയാണ്. മാർച്ച് 28-ന് പ്രദർശനത്തിനെത്തിയ ചിത്രം ലോകവ്യാപകമായി കയ്യടി നേടി തിയേറ്ററുകൾ നിറഞ്ഞാടുമ്പോൾ ഇതിന്റെ പ്രിന്റുകൾ എന്ന നിലയിൽ ലിങ്കുകളും മെസ്സേജുകളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. aadujeevitham വ്യാജ പതിപ്പ് അപ്ലോഡ് ചെയ്ത് കാനഡയിൽ നിന്നെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മലയാളികളെ കേന്ദ്രീകരിച്ച് സൈബർ സെൽ അന്വേഷണം നടത്തുകയാണ്. ഒന്നിലധികം സ്ഥലങ്ങളിൽ നിന്ന് ചിത്രം പകർത്തിയതായും സംശയമുണ്ട്. മലയാളികളുടെ വാട്സ്ആപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകൾ സൈബർ സെല്ലിന്റെ നിരീക്ഷണത്തിലാണ്. IPTV platform വഴി ചിത്രം പ്രചരിക്കുന്നതായും സൂചന ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചിത്രം മൊബൈലിൽ പകർത്തിയ ചെങ്ങന്നൂർ സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തിരുന്നു. സീരിയൽ നടിയുടെ പരാതിയെ തുടർന്നായിരുന്നു നടപടി. aadujeevitham സിനിമയുടെ വ്യാജ പതിപ്പിനെതിരെ സംവിധായകൻ ബ്ലസ്സി പരാതി നൽകിയിരുന്നു. എറണാകുളം സൈബർ സെല്ലിലാണ് ബ്ലസ്സി പരാതി നൽകിയത്. സമൂഹ മാധ്യമങ്ങൾ വഴി സിനിമ പ്രചരിച്ചവരുടെ സ്ക്രീൻഷോട്ടുകളും കൈമാറി. സമൂഹ മാധ്യമങ്ങളിലും വിവിധ വെബ്സൈറ്റുകളിലും സിനിമ പ്രചരിക്കുന്നത് തടയണമെന്നും സിനിമ അപ്ലോഡ് ചെയ്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പരാതിയിലുണ്ട്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.